നീടും കോടികളിൽ ഏറ്റാ കോടികളിൽ വേച്ചേ അതൊക്കെ കത്തിരി തന്നെ കത്തിരി തെറ്റിന്നു കോറിലത്തോട്ട് പോശി വേശി തോലത്ത് ദോച്ചേന്ന് പക്ഷേ അത് ദോശ വളം ദോച്ചിന്നാൻ മഞ്ഞ കളർ തന്നെ പോയിട്ട് കൊള്ളും പയ്യ ചോട്ടി വന്നിട്ട് നീള് അല്ലെങ്കിൽ കണ്ട പൊളിഞ്ചു പോവും അല്ലെങ്കിൽ നമുക്ക് തകരു ഈ ദോച്ചാ തെറ്റിന്നാൻ ഇത് മുറിലെ ചെപ്പി പോത്തിനല്ല ദോശ വെള്ളം ഇട്ടു െത്തിയത് വാസസിൻ്റെ എത്തി വെള്ളാണ്ട് സേന എപ്പളേ വെള്ളാണ്ട് സേഖ ഒതു ഇനിമിന് പെടങ്ങിന് വെട്ടിന്താണ് മുട്ടിന് പെട്ടിന്താണ് ഇനിമ്പോൾ പെടങ്ക് തെറ്റേഴ് അസം ഉടച്ചേരി ഉടച്ചതിന് രസം ശരി കിട്ടും വെള്ളാണ്ട് ഉടച്ചോട്ടി ഒതുക്കെല്ലാം ഒച്ച മസാല പൊടികളെത്താൻ മീൻ പൊടി ഒച്ചോ പിന്ന പൊടി എണ്ണം നമുക്ക് ഇതിൽ അമ്പപ്പൊടി എന്ത് വെച്ചോ വർക്ക് ആവശ്യമെങ്കിൽ വിറമ്പൊടി എത്തുമല്ല രണ്ടോ സ്പൂൺ ചെയ്യാം അറുമത് കൊണ്ടി ആയിട്ട് വച്ചം ചെയ് പൊടി ആവല പിറാൽപൊടി വെച്ച് വെച്ചാൽ നമുക്ക് ആവശ്യമെങ്കിൽ ഉപ്പ് ആവല നമുക്ക് ഉപ്പ് ആവശ്യം എത്തിയത് നമുക്കതികത്തോട്ട് വെച്ചോ തോട്ടം വേണ്ട ഓ താ നീളുകൾ പോയത്തെ ലാസും കൂടി കുളമ്പ് ചെയ്തു പക്ഷേ കുളമ്പ് തോട്ടം ഏ തോട്ടനത്തെ ചെയ്യാൻ തോട്ടത് അവക്കെത്തി തോട്ട അവക്കിന് തോട്ട് മെച്ചില്ല വെച്ചോ അത് ഓട്ടി കോട വളം അത് തൗരി അങ്ങനെ തീ നമുക്ക് കോടികളുതാ പിന്നെട്ട് എത്തി വേച്ചി ഓച്ചാൽ തോട്ടിന്താണ് പത്ത് മിനിറ്റാണ് എത്തിപ്പെട്ടത് വെച്ചതിന് മുന്തു കെട്ടു പത്ത് മിനിറ്റ് തോട്ടം എടുത്ത് പെട്ടെന്ന് വന്ന മസാല വന്ന പെട്ടേ പെട്ടി നല്ല ദിവസം ചേച്ചിനോട്ടി വെക്ക് കാവല നമ്മുടെ നാൻ നമ്മുടെ ചേനച്ചട്ടി എന്നാൽ കുറോധി അനുവന് ചേന ചട്ടിന കോടികളിൽ മുങ്കവോടൊരു പശിന്താണ് അതിന് വേച്ചെത്തിയത് ബുഡിൽ പത്ത് ബുഡിൽ വെച്ച് തിനേ വെച്ചത് കുമ്മറലട്ടത്തുള്ള സേടക്കത്തെ തോടുകയുള്ളു നനോന് കുമ്മറലത്തി ചെപ്പിൾസന് ആവശ്യം വട്ടില്ലേ പുറമ്പാർ തിനേം തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഹിന്ദിക്കാലിൽ തന്നെയറണ്ട സാധനം പത്താം സാധനം കൂട്ടി കായലി ഒമ്പ കാലം മുതലേ ദിനേ സാധനം വേച്ചത് സോസ് ഉണ്ടേ വെച്ച് സോസ് മുക്കി തീരും ഓ പത്തോ പതിനഞ്ചോ രൂപ എത്തി പാക്കറ്റ് സോസ് പോകും ചെറുതെ പാക്കറ്റ് തീർക്കും പെട്ടെന്നാണോ പതിരൂപകാലിൽ മുക്കിയതിനപ്പം കുപ്പി പെട്ടെന്നാണ് ഇത് ശരീരം അത് ധാന്യാണ് ബുള്ള മുക്കി തിന് ബുഡിൽ വെച്ചോ പത്ത് വിഡ്ഡിൽ തിനേറ് വേച്ച് ചെയ്യാൻ വേണം നേരം ഇത് നടാടെ ചേച്ചി ചെയ്യാത്ത കോടികളിൽ അന്തരം ചെപ്പിട്ടുള്ള കോടികാൾ വേച്ചിൻ്റെ കൊള്ളം പുഷ് ചെയ്യും തട്ടത്താണ് ബുഡിൽ ഏതായാലും പത്തുണ്ട് തിന്നേറ് ഏരോ രണ്ട് മൂലം അച്ചാ വരുകയറ് കുറച്ച് ചേച്ചി കൊണ്ടാ കൊള്ളം വിഡൽ ഏതായാലും പത്ത്